എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറയാൻ ഞാൻ ഇന്ന് ഒറ്റക്കല്ല, നമ്മുടെ പുറകിൽ
ക്യാമറമാൻ സംഗീത്.
ക്യാമറമാൻ സംഗീത് പഠിക്കണേണ്. ഇന്ന് നമ്മുടെ ക്രിസ്മസ് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് പഠിത്തം തുടങ്ങിയേക്കുന്ന ദിവസമാണ്. അതിൽ രണ്ട് വിഷയം പഠിപ്പിച്ചിട്ടുണ്ട്. ആ രണ്ട് വിഷയം പഠിച്ച് തീർന്നിട്ട് കിടക്കുള്ളൂ എന്നുള്ള വാശിയോടുകൂടി ക്യാമറമാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ?
ക്യാമറമാൻ സംഗീതിനുള്ള
യെസ്. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. അപ്പോൾ നമ്മുടെ വീട് അലങ്കോലമായി കിട പട പടക്കം പൊട്ടണ ഏയ് എവിടെയോ വെള്ളം നിറഞ്ഞു പോണതാണ്. അപ്പം നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മുടെ വീട് അലങ്കോലപ്പെട്ട് കിടക്കണേ അതൊക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ആ എല്ലാം നേരാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. എനിക്കിപ്പോൾ രാവിലെ വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടണില്ലെന്ന്. രാവിലെ ഒരു ന്യൂ ഇയർ ന്യൂ ഇയർ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചതാണ് പുതിയ വർഷം തുടങ്ങി ഇത്ര മണിക്ക് എഴുന്നേക്കണം, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമായിട്ട് മൂന്ന് ദിവസവും ഞാൻ വൈകിയാണ് എഴുന്നേക്കണത്. എനിക്ക് കാര്യങ്ങളൊന്നും മര്യാദക്ക് അങ്ങോട്ട് ചെയ്തു തുടങ്ങാറായിട്ടില്ല. അതുകൊണ്ട് രാവിലെ എല്ലാ ദിവസവും ഓട്ടപ്പാച്ചിലാണ്. ഇന്ന് സുധുവിൻ്റെ സ്കൂളിൽ നിന്ന് സാറ് പറഞ്ഞിട്ടുണ്ട് നാളെ മുതൽ നേരത്തെ എത്തിയില്ലെങ്കിൽ കേറ്റൂലെന്ന് അല്ലേ സുധു?
അതെ, ഞങ്ങൾ പിന്നെ ഒമ്പതേകാലിലെ ആൾക്കാരായതുകൊണ്ട് പിന്നെ
ഒമ്പതേ കാലിൻ്റെ ആൾക്കാർ
ഞങ്ങൾ പ്രയറൊക്കെ ആയിട്ട് ചെല്ലുള്ളൂ സ്കൂളിൽ. ഞങ്ങൾക്ക് വി I P pass ഒക്കെ ഉണ്ട്.
ഒന്നാം തീയതി ഞങ്ങൾ വൈകിയാണെന്ന് ചെന്നത്. അപ്പൊ ഇപ്പൊ വൈകി ഗീതുവായിട്ട് ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ വൈകി ഗീതുവായി ഞാൻ. അപ്പൊ ഇന്നിപ്പോ സാറന്മാര് ഞാനവിടെ
കഴിഞ്ഞ വർഷമൊക്കെ അമ്മ കഴിഞ്ഞ വർഷമൊക്കെ അമ്മ നേരത്തെ ഉള്ളിലാക്കുമായിരുന്നു.
കഴി മറ്റേ ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ എന്നെ ആക്കിയതല്ല കഴിഞ്ഞ വർഷം ഉദ്ദേശിച്ചത്. അത് ഞാനവിടെ സ്കൂളിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ സാറുമാരും ടീച്ചർമാരും എല്ലാവരും പരിചയമുള്ളപ്പോൾ ഇന്നിപ്പോൾ സാറിനോട് പറഞ്ഞിരുന്നു, ദേ നാളെ മുതലെങ്കിലും നേരത്തെ കൊണ്ടുവന്നാക്കട്ടെ കൊച്ചിന്, ഒരു പത്ത് മിനിറ്റ് നേരത്തെ വന്നാൽ പോരെ. എന്താന്നാ ഞാനിവനെ പത്ത് മിനിറ്റ് നേരത്തെ ആക്കുമ്പോൾ ഞാൻ കടയിൽ കട അവിടെ പോയി പോസ്റ്റ് ആവുമെന്ന്. അപ്പം ഞാനൊരു ഇത്തിരി വൈകും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഓട്ടപ്പാച്ച് അപ്പം എൻ്റെ സമയം പോകുമെന്ന് ഒന്നും പറയണ്ട.
അപ്പൊ എന്റെ സമയം പോവും.
ഞാൻ കറക്റ്റ് ചെല്ലുകയും ചെയ്യും, ഇവൻ പിണക്കം കേൾക്കുകയും ചെയ്യും. അപ്പം അത് കാരണം നാളെ മുതൽ ഞങ്ങൾ നേരത്തെ പോകും അല്ലേ?
അതെ, ഞങ്ങൾ ഇവിടുന്ന് ഒരു എട്ട് നാൽപ്പതാകുമ്പോ ഇറങ്ങും.
അതെ, അത്രയും വേണ്ടടാ.
ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് മുമ്പ് എന്തായാലും ഇറങ്ങണം.
ആ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. വൈകുന്നേരം ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ വൈകുന്നേരം വൈകുന്നേര സമയങ്ങളിൽ ഹാപ്പി, ഭയങ്കര ഹാപ്പിയാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് സുനിച്ചേട്ടൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങൾക്ക് വരുമ്പോൾ വീഡിയോ എടുക്കാം. വൈകുന്നേരം വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് വിശേഷങ്ങൾ പറയാൻ നിങ്ങളും ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഡബിളും ത്രിബിളും ഒക്കെ ഹാപ്പി അല്ലേ?
അതെ,
അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ അലങ്കോലാക്കിയിട്ടതൊക്കെ എന്ത് ചെയ്തെന്ന് കാണണ്ടേ, എന്തെന്നാണ് അവള് കാണിച്ചു വെച്ചേക്കണെന്ന് അറിയണ്ടേ നിങ്ങക്ക് അല്ലേ? അപ്പൊ ഞാൻ കാണിച്ചുതരാം. ഇത് ഹോം ടൂർ ഒന്നും അല്ലട്ടോ, ഞാൻ കുറെ ഹോം ടൂറൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട് കാണിച്ച് ഹോം ടൂറൊക്കെ നമ്മുടെ കൊണ്ടാട്ടത്തിലാണെങ്കിലും. സുതപ്പ അമ്മ ഫോൺ കൊണ്ടുവരും. ഫോൺ അതവിടെ വെള്ളം നിറഞ്ഞു വീണാണമ്മേ സുന്ദർ ചേച്ചി വീട്ടില്.
അപ്പം നമ്മുടെ എന്താണ് ഞാൻ പറഞ്ഞത്, ആ നമ്മുടെ അപ്പം ഞാനങ്ങനെ വീഡിയോ എടുത്തോണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് പഠിച്ചിരുന്ന ആളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങോട്ട് പോയി. അമ്മ വന്നല്ല, അപ്പം കുറച്ച് നേരം അമ്മയോട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇന്ന് ഇവന്മാരുടെ പ്രോഗ്രസ് കാർഡ് ഒപ്പിടലായിരുന്നു. അപ്പോൾ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനായിട്ട് ഇവന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നു, സുധു, അതു ചേച്ചിയുടെ മോനും അവിടെയാണ് പഠിക്കുന്നത്. അപ്പം അതുവിൻ്റെയും സുധുവിൻ്റെയും ഒപ്പിടാൻ ഞാനാണ് പോയത്. അപ്പം അമ്മ അവന് ഒപ്പിടാൻ പോയിട്ട് എന്തൊക്കെയാണ് വിശേഷം നോക്കിയാൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല. അമ്മ സീരിയലൊക്കെ കാണിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു തന്ന വേറെ ഒന്നല്ല, ഹോം ടൂറല്ല ഞാനിന്ന് ചെയ്യണത്. നമ്മുടെ കൊണ്ടാട്ടത്തിലും ചിൽച്ചിലും ടു പോയിൻറ്റ് സീറോയിലൊക്കെ നമ്മൾ ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഹോം ടൂർ ചെയ്ത് ഞാൻ കാണിച്ച് ബോറടിപ്പിക്കണില്ല. അപ്പം ഞാൻ ഇന്നലെ അടക്കി ഒതുക്കിയത് ഒന്ന് കാണിച്ചു തരാം. ഇന്ന് രാവിലെ അടക്കി ഒതുക്കിയതൊക്കെ ഒന്ന് കാണിച്ചു തരാം അല്ലേ സുധോ?
അതെ.
അടക്കി ഒതുക്കലിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? വേണ്ട, എന്നെ ഇവൻ ട്രോളും. അപ്പം നമുക്ക് വേഗം കണ്ടിട്ട് വരാം.
അഞ്ചബായി.
അപ്പോൾ ദേ നമ്മൾ റാത്തുനിന്ന് തുടങ്ങുകയാണെങ്കിൽ റാത്ത് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിരുന്നതിനാൽ അതിൽ നിന്ന് ഒരു ചെടി നല്ല സുന്ദരി കുട്ടപ്പിയായിട്ട് ഇത് നമ്മളില്ലേ ഒരു പ്രാവശ്യം മറൈൻ ഡ്രൈവിൽ പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന ചെടിയാണ് കേട്ടോ. അവിടുത്തെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പോൾ അവരുടെ ചെടിയാണിത്. അവിടെ അരികത്ത് പുറത്ത് മതിലിൻ്റെ പുറത്ത് കിടന്നിരുന്ന ചെടി നല്ലൊരു ചെടീനെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ സെറ്റാക്കി അകത്തേക്ക് കയറി അലക്കുലുത്തായിട്ട് കിടന്നിരുന്ന അലക്കുലുത്തായ സ്ഥലങ്ങളെല്ലാം ക്ലീനാക്കി ദേ ഇവിടെയൊക്കെ നമ്മൾ സെറ്റാക്കി. ഒരു കൊതുക് ബാറ്റ് മേടിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരു രക്ഷയില്ലാത്ത കൊതുകാണെന്ന്, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ദേ നമുക്ക് സുതപ്പൻ്റെ മുറി എന്താക്കിന്നൊന്ന് കാണാം. സുതപ്പൻ്റെ മുറി ഞാൻ നല്ല കുട്ടപ്പയാക്കി ഇട്ടിട്ടുണ്ട്. ഈ ഷീറ്റൊന്നും വിരിച്ച ഞാനല്ല കേട്ടാ, ഈ ഷീറ്റൊക്കെ വിരിച്ച സുധുവാണ്. സുധുവിൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാം അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചൊരു ചെരുപ്പാണ് കേട്ടോ. ഞാനങ്ങനെ ഓൺലൈൻ വഴിയൊന്നും അങ്ങനെ സാ സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പം ഇത് ഞാൻ കുതിര വീട്ടിൽ ചെന്നപ്പോൾ നന്ദുവിൻ്റെ കാലിൽ കിടക്കണുണ്ട്. അപ്പോൾ ഒരു കൊതു കൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതുവരെ ഇട്ടിട്ടൊന്നുമില്ല. ചെരുപ്പ്, മറ്റേ ചെരുപ്പ് അപ്പം ഇട്ടിട്ടൊന്നുമില്ല, ഇടണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ഈ മുറി നമ്മളങ്ങനെ കുട്ടപ്പിയാക്കി, ഡ്രസ്സിങ് ടേബിളൊക്കെ കുട്ടപ്പിയാക്കി. എന്നെ ഒന്ന് കാണാൻ കണ്ണാടിയിൽ. അപ്പം അങ്ങനെ കുട്ടപ്പിയൊക്കെ ആക്കി, എല്ലാം കുട്ടപ്പിയാക്കിയെന്നൊക്കെ നിങ്ങൾ പറയണ കേട്ടാ. അടുക്കളയിലെ ലൈറ്റ് നോക്കിയേ. ഇന്നിപ്പം നമ്മുടെ വീഡിയോ ഇട്ടതിന് ശേഷം കേട്ടോ സുനിച്ചേട്ടനും ഇത് കണ്ടത്. അപ്പം എന്നോട് ചോദിക്കണായിരുന്നു, നിനക്ക് എന്ത് പറ്റിയടി, നിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണോടി എന്നൊക്കെ ചോദിക്കണായിരുന്നു. ഇതെന്താണ് ഈ അടുക്കളയൊക്കെ കാണിച്ചിട്ടേക്കണേന്ന്. ഒരാഗ്രഹമല്ലേ നമ്മുടെ കൊച്ചു ജീവിതം. കൊച്ചു ജീവിതത്തിൽ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾക്കല്ലേ നമ്മൾ വലിയ വില കൊടുക്കേണ്ടത്. വലിയ വലിയ ആഗ്രഹങ്ങൾ എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ അല്ലേ?
തിരി തിരിയൂ.
ആ അതെ കണ്ട, ഇങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ സെറ്റാക്കി വെച്ച്.
ഞങ്ങളുടെ വീട്ടിൽ ലൈറ്റ് ഉണ്ട്.
ആയിട്ട് പയർ ഛെ പരിപ്പ് പരിപ്പ് കറി, നല്ല ചൂട് കഞ്ഞി, പപ്പടം.
സ്പെഷ്യൽ പപ്പടം
സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉണ്ടാക്കിയ സാധനം കാണിച്ചു തരാം. അത് നമ്മൾ കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഉണ്ടാക്കിയ സാധനം കഴിക്കാം, കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
കഴിക്കാം.
സ്പെഷ്യൽ സാധനമൊന്നുമല്ല, അത്ര ഹെൽത്തി ഒന്നുമല്ല. ഇതിങ്ങനെ എപ്പോഴെപ്പോഴും കഴിക്കണ നല്ലതല്ല എന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇനി ഞങ്ങൾ കുറച്ച് നാളെ കഴിഞ്ഞിട്ടത് വാങ്ങിക്കുള്ളൂ.
ഇനി ഞങ്ങൾ കുറച്ചാളായിട്ട് കഴിക്കുള്ളൂ. ഇത് പഠിപ്പിച്ചടുപ്പിച്ച്
അടുപ്പിച്ചില്ല രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ടുള്ളൂ കേട്ടോ.
മൂന്ന് പ്രാവശ്യം.
അത് ഈ പ്രാവശ്യം മേടിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല. ഈ പ്രാവശ്യം നമ്മുടെ യുവന്മാരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ ചേച്ചിയുടെ പിള്ളേരും കഴിച്ചിട്ടുണ്ടായില്ല, ആഷിലും പൊന്നൂസും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അവന്മാർക്ക് മേടിക്കാൻ പോയപ്പോൾ ഇവന് മേടിച്ചു കൊടുത്തുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഇത് സ്ഥിരമാക്കൂല ഞങ്ങൾ, അല്ലേ?
അതെ.
നമ്മൾ ഇത് ഇതോടുകൂടി നിർത്തും. അതെന്താണ് കഴിച്ചതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലാ വേഗം കഴിച്ചത് കണ്ടിട്ട് വരാം. അപ്പോൾ അതേ വേറൊന്നുമല്ല, ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ കടക്കര നിന്നപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ. ഇതിപ്പോൾ ഞങ്ങൾ വെറുതെ രസത്തിന് മേടിച്ചാണ് കേട്ടോ. അവന്മാർക്ക് മേടിച്ചപ്പോൾ നല്ല രസമുണ്ട് കഴിക്കാനൊക്കെ. പക്ഷേ ഇങ്ങനെ പാക്കറ്റിലൊക്കെ വന്നത് എത്രത്തോളം ഹെൽത്തി ആണെന്നൊന്നും അറിയാൻ പാടില്ല. എന്നാലും ഒരാഗ്രഹം. ഞാൻ ഒരിക്കലും വീട്ടിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിയാവാറൊന്നുമില്ല. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ അത് കുറച്ചെടുത്ത് ഫ്രൈ ചെയ്ത് ഇങ്ങനെ പ്ലേറ്റിലൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിക്കിയിരുന്നിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബായ്.